കഥ:പേപ്പട്ടി. എഴുതിയത് പത്മരാജൻ, വായിക്കുന്നത് ജലജ എസ് പ്രഭ. പേപ്പട്ടി. ഓഫീസിലേക്ക് പോകുമ്പോഴാണ് പേപ്പട്ടിയെ കണ്ടത്. റോഡിൻ്റെ അരികു പറ്റി കറങ്ങി കറങ്ങി നടക്കുന്നു. പിറകെ ഒരു കൂട്ടം തെണ്ടി പിള്ളേരുമുണ്ട്. യാത്രക്കാർ ആ വശത്തുകൂടി നടക്കാൻ ഭയപ്പെടുന്നത് അയാൾ കണ്ടു. കുറേ ദൂരെ എത്തുമ്പോൾ തന്നെ റോഡിൻ്റെ മറ്റേ അരികിലേക്ക് നീങ്ങുന്നു. ഇതിനെ തല്ലിക്കൊല്ലാനാരുമില്ലേ? അയാൾ തെണ്ടിപ്പിള്ളേരോട് ചോദിച്ചു. ഇല്ല. അതെന്താ? എല്ലാവരെയും കടിക്കട്ടെ. അയാൾ ഞെട്ടി. മനുഷ്യവിദ്വേഷികളായ ഒരു കൂട്ടം പിള്ളേർ ഒരു പേപ്പട്ടിയും കൊണ്ട് നടക്കുന്നു, മനുഷ്യർക്ക് ഭ്രാന്ത് പിടിപ്പിക്കാൻ. തല്ലിക്കൊല്ലണം, അയാൾ തീരുമാനിച്ചു. ഓഫീസിലേക്ക് ഒരു ദിവസത്തെ ലീവിനപേക്ഷിച്ചിട്ട് അയാൾ പേപ്പട്ടിയുടെ പുറകെ കൂടി. വെയിൽ മൂത്തു. തെണ്ടിപ്പിള്ളേർ പിരിഞ്ഞുപോയി. പേപ്പട്ടി മാത്രം ആരെയും കടിക്കാതെ എന്നാൽ എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് അലഞ്ഞു നടന്നു. അയാൾ അല്പം പിന്നിലായി എതിരെ വരുന്നവർക്ക് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ഊർജ്ജസ്വലതയോടെ ഓടി. ഉച്ച വന്നു. അയാൾ വിയർത്തൊലിച്ചു. കയ്യിലൊരു ചെറിയ വടി കരുതി. ഈ വെയിലിൽ ഇവനെ കാച്ചണം. വെയിൽ താണു. പേപ്പട്ടി അപ്പോഴും അലഞ്ഞു നടക്കുക തന്നെ. ഇടയ്ക്കിടയ്ക്ക് അയാളുടെ നേരെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ക്രൂരമായി പല്ലിളിച്ച് കാട്ടി. അയാൾ എറിഞ്ഞു. പേപ്പട്ടി പിടഞ്ഞു വീണു. പിന്നെ കുടഞ്ഞെണീറ്റ് പൂർവാധികം വേഗതയിൽ ഓടി. ഓട്, നീ സമുദായത്തിൽ വിഷം ചേർക്കാൻ ഓടുകയാണല്ലേ? സമുദായത്തെ കബളിപ്പിക്കാൻ നടക്കുകയാണല്ലേ? ഓട്, എവിടെ വരെ ഓടുമെന്നൊന്ന് കാണട്ടെ. അയാൾ വീണ്ടും എറിഞ്ഞു. ഏറുകൾക്ക് ശക്തിയേറി. ഏറിൽ നിന്നൊഴിഞ്ഞ് അവൻ അടുത്തുള്ള ഒരു മദ്യഷാപ്പിലേക്ക് ഓടിക്കയറി. അയാൾ ഒപ്പമെത്തിയപ്പോഴേക്കും അവൻ ചെറ്റ പൊളിച്ച് പുറത്ത് ചാടിയിരുന്നു. എന്താ എന്താ? ചാരായം കുടിച്ചുകൊണ്ടിരുന്നവർ ചാടി എണീറ്റു. പേപ്പട്ടി എവിടെ? ഇതിലേ പോയി, അയാൾ ഭയത്തോടെ പറഞ്ഞു. അത്രയുള്ളോ? അവർ ഇരുന്നു. അവരെല്ലാം കൂടി ആർത്തു ചിരിച്ചു. അയാൾ കൂടുതൽ കനമുള്ള ഒരു വടി കണ്ടുപിടിച്ച് പുറത്തേക്കോടി. വൈകുന്നേരമായപ്പോഴേക്കും പേപ്പട്ടിയും അയാളും കൂടി നഗരം മുഴുവൻ ചുറ്റിക്കഴിഞ്ഞിരുന്നു. പേപ്പട്ടി മദ്യപിച്ചിരുന്നു. കാറ്റിൽ മണം തങ്ങി നിന്നു. പേപ്പട്ടിക്കും അയാൾക്കും പിന്നിലായി ഒരു കൂട്ടം ആളുകൾ നടന്നും ഓടിയും പിന്തുടർന്നിരുന്നു. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവർ നിന്നു. അയാൾ നടക്കുമ്പോൾ അവരും നടന്നു. ക്ഷുഭിതമായ ജനക്കൂട്ടം. പേപ്പട്ടി, അയാൾ അവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർ ഒരുമിച്ച് ഭയന്നു കൂവി. അയാൾ അവരെ ശ്രദ്ധിക്കാതെ വീണ്ടും തൻ്റെ കൃത്യത്തിൽ വ്യാപൃതനായി. അനുധാവനം തുടർന്നു.
പിറകിൽ അംഗസംഖ്യ കൂടുന്നതായും അവർ ഭയപ്പെടുന്നത് തന്നെയാണെന്നും അയാൾക്ക് മനസ്സിലായിരുന്നു. അവർ എറിയുന്ന കല്ലുകൾ പിന്നിൽ വന്നു വീഴുന്നു. സന്ധ്യയെത്തി. പേപ്പട്ടിയെ കാണാൻ കൂടി വിഷമമായി. അത് ഒന്നും ശ്രദ്ധിക്കാത്തതുപോലെ ഓടിക്കൊണ്ടിരുന്നു. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ടോർച്ചും ചൂട്ടുമൊക്കെയായി പിറകെയുണ്ട്. ഇടയ്ക്കിടെ ഏറുകൾ വന്നു വീഴുന്നുമുണ്ട്. അയാൾ ഓടിയപ്പോൾ അവർ ഓടി. അയാൾ നിന്നപ്പോൾ അവർ നിന്നു. അയാളുടെ ദേഹത്ത് കല്ലുകൾ വന്നു വീണു. പിറകിൽ നിന്നാരോ പേപ്പട്ടി പേപ്പട്ടി എന്ന് വിളിച്ചു പറയുന്നത് അയാൾക്ക് കേൾക്കാമായിരുന്നു. ഓടി ക്ഷീണിച്ചപ്പോൾ അയാൾ നിന്നു. അയാളുടെ കാലുകൾ തളർന്നിരുന്നു. അതുകൊണ്ട് മുൻകൈകളിലും കാലുകളിലുമായി ശരീരം താങ്ങി നിർത്തിക്കൊണ്ട് അയാൾ അണച്ചു. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്നിനും സാധിച്ചില്ല. നാവ് ഉണങ്ങി വരണ്ടിരുന്നു. അയാൾ അലറി. ശബ്ദം പുറത്തു വന്നപ്പോൾ അയാൾക്ക് അത്ഭുതം തോന്നി. താൻ കുരയ്ക്കുന്നു, ശരിയായ ഒരു പട്ടിയെപ്പോലെ. ജനക്കൂട്ടം അടുത്തു വന്നു. അയാൾ കുരച്ചുകൊണ്ട് വൈരാഗ്യത്തോടെ അവരുടെ നേരെ ചാടി വീണു. അപ്പോൾ ഒരു പരന്ന കാർ പതറിപ്പാഞ്ഞ് ഒഴുകി വന്നു. ജനക്കൂട്ടത്തെ കണ്ട് കാറിൻ്റെ വേഗത കുറഞ്ഞു. പിൻസീറ്റിൽ മലർന്നു കിടക്കുന്ന രൂപത്തെ അയാൾ കണ്ട് ഞെട്ടിപ്പോയി. അയാൾ അതിൻ്റെ നേരെ കുരച്ചു. പേപ്പട്ടി നിസ്സംഗഭാവത്തോടെ തളർന്നു കിടന്ന് കുരയ്ക്കുന്ന അയാളെയും ജനക്കൂട്ടത്തെയും നോക്കിയിരുന്നു. കാർ നീങ്ങിപ്പോയി. അയാൾ അത്യുച്ചത്തിൽ